എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. പി എസ് സി പരീക്ഷയില്ലാതെ കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് അവസരം ഒരുക്കിയിരിക്കുന്നത്. ടെക്നിക്കൽ അഡ്വൈസർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം നടക്കുക. മൂന്ന് വർഷത്തേക്കാണ് കോൺട്രാക്ട്. ടെക്നിക്കൽ അഡ്വൈസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ഇന്ത്യയിലുള്ള അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബി ടെക് അല്ലെങ്കിൽ ബി ഇ ബിരുദമാണ്. ബി ഇ അല്ലെങ്കിൽ ബി ടെക്കിൽ ഫസ്റ്റ് ക്ലാസ് ബിരുദമുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. കൂടാതെ ടെക്നിക്കൽ ഫീൽഡിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. S C, S T, O B C കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ട്. ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷവും എസ് സി, എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷവുമാണ് ഏജ് റിലാക്സേഷനായി വരുന്നത്. ടെക്നിക്കൽ അഡ്വൈസർ തസ്തികയിൽ മൂന്ന് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം നാൽപ്പതിനായിരം രൂപയാണ് ശമ്പളമായി ലഭിക്കുക. കൂടാതെ ടി എ ഡി എ അലവൻസും ലഭിക്കുന്നതാണ്. പോസ്റ്റിംഗ് ലഭിക്കുന്നത് കേരളത്തിലെ ഏത് ജില്ലകളുമാകാം. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot K F C dot O R G ആണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് എഴുത്തു പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. കോൺട്രാക്ട് ബേസിസിലായിരിക്കും നിയമനം നടക്കുന്നത്. ആപ്ലിക്കൻ്റ് ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. യോഗ്യരല്ലാത്ത ഉദ്യോഗാർത്ഥികളുടെ ആപ്ലിക്കേഷൻ ഫോം റിജക്റ്റ് ആക്കാൻ കോർപ്പറേഷന് അധികാരമുണ്ട്. ഇന്ത്യയിലുള്ള അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു റെഗുലർ കോഴ്സ് ബി ഇ അല്ലെങ്കിൽ ബി ടെക് പഠിച്ചവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷമാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുകയാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണിയാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. പി എസ് സി പരീക്ഷയില്ലാതെ കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഒരുക്കിയിരിക്കുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.